ഹലോ, ഹായ്, നമസ്കാരം. Priya's Taste and Travels ഏവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ രസകരമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് കോന്നിയിൽ പോയി ആനക്കൂട്ടിലും കുറച്ച് ആനകളെയും ഒക്കെ കണ്ടിട്ട് വന്നാലോ എന്നാ. അൻപത് രൂപ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. കയറി ചെല്ലുമ്പോഴേ നമ്മൾ കാണുന്നത് ഓഫീസ് മുറിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ആനക്കൂടാണ്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ആനക്കൂടിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കോന്നിയിലെത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഈ aanakoodu. ആനക്കൂടും സ്ഥലവും ഏകദേശം ഒൻപത് ഏക്കറിലായിട്ട് വ്യാപിച്ചു കിടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ aanakoodu സ്ഥാപിക്കപ്പെട്ടത്. ആറ് ആനകൾക്ക് പരിശീലനം നൽകുവാനുള്ള ശേഷിയുണ്ട് ഈ ആനക്കൂടിന്. കമ്പകം എന്ന തടിയാണ് aanakoodu നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് പോയിന്റ് ആറ് അഞ്ച് മീറ്റർ നീളവും എട്ട് പോയിന്റ് ആറ് മീറ്റർ വീതിയും ഏഴ് മീറ്റർ ഉയരവുമുണ്ട് കോന്നിയിലെ ഈ ആനക്കൂടിന്.
ചുറ്റും നിറയെ പച്ചപ്പൊക്കെയായിട്ട് വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് നമ്മുടെ കോന്നിയിലെ ആനക്കൂട്ടിലുള്ളത്. മുന്നോട്ട് നടക്കുമ്പോൾ ചെറിയൊരു തുളസി വനം നമുക്ക് കാണാം. പലതരത്തിലുള്ള തുളസി നമുക്ക് കാണാം. എല്ലാവർക്കും ഇരിക്കാനായിട്ട് നിറയെ ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ആനകളെ പാർപ്പിച്ചിരിക്കുന്ന കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെ വരുന്ന സഞ്ചാരികളിലെല്ലാം വളരെയധികം കൗതുകമുണർത്തുന്ന ഒരു കുട്ടിക്കുറുമ്പനാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഈ കോന്നി ആനക്കൂട്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആനക്കുട്ടിയും ഇവനാണ്. കാണാൻ വരുന്നവരെ രസിപ്പിച്ചും ഒക്കെ ഇവനിവിടെ നിറഞ്ഞ് നിൽക്കുകയാണ്. ഇത് ഇവിടെയുള്ള മറ്റൊരു ആനയാണ് ഈവ. പിടിയാനയാണ്. ഇരുപത്തിരണ്ട് വയസ്സാണ് ഈ ആനയുടെ പ്രായം. ഇത് കൃഷ്ണ, പതിനൊന്ന് വയസ്സാണ് കൃഷ്ണയുടെ പ്രായം. ഇത് പ്രിയദർശിനി, നാൽപ്പത് വയസ്സാണ് പ്രിയദർശിനിയുടെ പ്രായം. ഇത് മീന, വയസ്സ് മുപ്പത്തി മൂന്ന്. തങ്ങളെ കാണാൻ വരുന്ന സഞ്ചാരികളോടെല്ലാം ആത്മാർത്ഥമായി കോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പല ആനകളെ നമുക്കിവിടെ കാണാം. ഏറ്റവും കൂടുതൽ എല്ലാവരും സമയം സ്പെൻഡ് ചെയ്യുന്നതും എല്ലാവരും പോയി നിൽക്കുന്നതും നമ്മുടെ ഈ കുട്ടിക്കുറുമ്പൻ്റെ അടുത്ത് തന്നെയാണ്. ആനകൾക്ക് വേണ്ടിയിട്ടുള്ള പട്ട ഇറക്കുകയും അത് കൂട്ടിൽ കൊണ്ടിടുകയും ചെയ്യുന്ന ഒരു ആനയെ നമുക്കിവിടെ കാണാൻ പറ്റി അതിനിടയ്ക്ക്.
ഇതിനുള്ളിൽ പല പല ചെറിയ കെട്ടിടങ്ങൾ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഇത് വിശാലമായിട്ടുള്ള കുട്ടികളുടെ ഒരു പാർക്കാണ്. കുട്ടികൾക്ക് മാത്രമാണ് ഇവിടെ പ്രവേശനം. അത്യാവശ്യം റൈഡ്സ് ഒക്കെ ആയിട്ട് നല്ലൊരു പാർക്ക്. പിന്നെ നമ്മൾ ചെന്നത് മ്യൂസിയത്തിലേക്കാണ്, elephant മ്യൂസിയത്തിലേക്കാണ്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു elephant മ്യൂസിയം നമ്മളെ കാത്തിരുന്നത്. പലതരത്തിലുള്ള ശില്പങ്ങൾ, അത് ഇതുപോലെ ഇവിടെ പണ്ടുണ്ടായിരുന്ന ഒരു ആനയാണ്, ആനയുടെ സ്കെലിറ്റനാണ് വെച്ചിരിക്കുന്നത്. പിടിയാനയുടെ സ്കെലിറ്റനാണ്, ഒരു ഭംഗിക്ക് വേണ്ടി കൊമ്പ് വെച്ചിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്. ഇതെല്ലാം അവിടെ ഉപയോഗിക്കുന്ന പല പല ആന ആനയുമായിട്ട് റിലേറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്ന പല പല തോ ആനത്തോട്ടി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്, ആയുധങ്ങളാണ്. ആനയെ മെരുക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ elephant മ്യൂസിയത്തിൽ നമുക്ക് കാണാം. പണ്ട് നമ്മുടെ കോന്നിയിലുണ്ടായിരുന്ന ആനകളുടെ പിക്ചറും മ്യൂറൽ പെയിൻറ്റിങ്ങും അങ്ങനെ വളരെ ഭംഗിയായിട്ടുള്ളൊരു മ്യൂസിയം. ഇതവിടെ കണ്ട മറ്റൊരു രസകരമായ കാര്യമാണ്, ആനയുമായിട്ട് റിലേറ്റ് ചെയ്ത മൂവീസിൻ്റെ പോസ്റ്റേഴ്സാണിത്. അതുപോലെ തന്നെ പല ആർട്ട് വർക്കുകളും അതിൻ്റെ ഡിസ്ക്രിപ്ഷൻസും എല്ലാം നമുക്കിവിടെ കാണാം. പിന്നെ നമ്മൾ പോയത് elephant ആർട്ട് ഗ്യാലറിയിലേക്കാണ്. ആനയുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് ആർട്ട് വർക്കുകൾ നമുക്ക് കാണാം. അവിടെ ആനയുമായിട്ട് റിലേറ്റ് ചെയ്ത ബുക്സുകൾ ഒരു സൈഡിൽ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോസ്. പിന്നെ ഇതിനുള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ പല കരകൗശല വസ്തുക്കൾ കാണാം. റിയലി അമേസിങ്, എല്ലാം കാണാൻ വളരെ ഭംഗിയാണ്. ആനയുടെ ഒരുപാട് ശില്പങ്ങളും ആനയുമായിട്ട് റിലേറ്റ് ചെയ്ത ഒരുപാട് ഓർണമെന്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്.
ഇതൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണോ അതോ ഷോ പീസാണ്?
ഒന്നിലും തൊടാൻ പാടില്ല, എല്ലാം കണ്ട് നമുക്ക് മുന്നോട്ട് പോകാനേ സാധിക്കൂ. വളരെ ഭംഗിയായിട്ട് ഇതിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം കണ്ട് വളരെ എക്സൈറ്റഡ് ആയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ നമുക്ക് സമാധാനപരമായിട്ട് ഇരുന്ന് നന്നായിട്ടൊരു നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു പ്ലേസാണ് അശോകവനമാണ് നമ്മളെ കാത്തിരുന്നത്. അവിടെയും ധാരാളം സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം നമുക്ക് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കോന്നി aanakoodu. എല്ലാവരും മിസ് ചെയ്യരുത്, ഒരു തവണയെങ്കിലും കാണുക. Bye bye.